1799 ഏപ്രിൽ 21. ശ്രീവരാഹത്തെ ഇരുളടഞ്ഞ വീട്ടിൽ തടവിലായിരുന്ന ആ വയോധികന്റെ മുന്നിലേക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രസാദമെന്ന പേരിൽ കുറച്ചുണ്ണിയപ്പമെത്തി. അത് കൊണ്ടുവന്ന ഭൃത്യന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഉണ്ണിയപ്പത്തിൽ മധുരമായിരുന്നില്ല, മാരകമായ വിഷമായിരുന്നു. മുന്നിലിരിക്കുന്നതാരാണെന്നോ? തിരുവിതാംകൂറിന്റെ വലിയ ദിവാൻജി, Raja Kesavadas. ഒരു രാജ്യം അതിന്റെ ശില്പിയെ കൊന്നത് ഉണ്ണിയപ്പത്തിൽ വിഷം നൽകിയാണ്. എന്തിനായിരുന്നു ഈ ക്രൂരത? കഥ തുടങ്ങുന്നത് അവിടെയല്ല. വർഷങ്ങൾക്ക് മുൻപ് പട്ടിണി സഹിക്കാതെ Pokku Moosa Marakkar എന്ന കച്ചവടക്കാരനൊപ്പം ഒരു 12 വയസ്സുകാരൻ പത്മനാഭപുരം കൊട്ടാരത്തിലെത്തി. ക്ഷീണം കൊണ്ട് കൊട്ടാരവാതിലിൽ അവൻ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ വാതിൽ തുറന്ന മഹാരാജാവ് കണി കണ്ടത് ഈ അഗതി ബാലനെയാണ്. അതൊരു അപശകുനമായി കണ്ട് രാജാവ് അവനെ തടവിലിട്ടു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. വിദേശ കപ്പലിലെ സങ്കീർണമായ കണക്കുകൾ ഉദ്യോഗസ്ഥർക്ക് തെറ്റിയപ്പോൾ തടവറയിൽ കിടന്ന ആ ബാലൻ അത് നിമിഷങ്ങൾക്കുള്ളിൽ തീർത്തുകൊടുത്തു. രാജാവ് ഞെട്ടിപ്പോയി. അന്ന് കേശവൻ എന്ന ആ ബാലൻ കാരാഗ്രഹത്തിൽ നിന്നും കയറിയത് തിരുവിതാംകൂറിന്റെ സിംഹാസനത്തിലേക്കാണ്. പിന്നീട് കണ്ടത് ചരിത്രം. ദളവ എന്ന പേരുമാറ്റി ദിവാൻ എന്നാക്കിയ ആദ്യത്തെ ഭരണാധികാരി. ആളില്ലാപ്പുഴ എന്ന് പരിഹസിച്ച കാടിനെ അദ്ദേഹം ഇന്നത്തെ ആലപ്പുഴയാക്കി മാറ്റി. ചാലക്കമ്പോളവും MC റോഡും പണി കഴിപ്പിച്ചു. ടിപ്പു സുൽത്താന്റെ പടയോട്ടം നെടുങ്കോട്ട കെട്ടി തടുത്തു നിർത്തി. അദ്ദേഹത്തിന്റെ ഭരണമികവ് കണ്ട് ബ്രിട്ടീഷ് ഗവർണർ മോണിംഗ്ടൺ പ്രഭുവാണ് രാജാ പദവി നൽകി ആദരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഗുരുവായ Dharma Raja മരിച്ചതോടെ ആ കപ്പൽ തകർന്നു. ജയന്തൻ ശങ്കരൻ നമ്പൂതിരിയെപ്പോലുള്ള വിഷജന്തുക്കൾ പുതിയ രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ചു. നാടിന്റെ രക്ഷകൻ പെട്ടെന്ന് രാജ്യദ്രോഹിയായി. ഒടുവിൽ ആ ഉണ്ണിയപ്പം കയ്യിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു അതിൽ വിഷമാണെന്ന്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു, രാജകൽപ്പനയാണെങ്കിൽ ഞാനിത് സ്വീകരിക്കുന്നു. അദ്ദേഹം അത് കഴിച്ചു. പിറ്റേന്ന് ലോകം കണ്ടത് വലിയ ദിവാൻജിയുടെ നിശ്ചലമായ ശരീരമാണ്. രാജകീയ ബഹുമതികളില്ലാതെ കണ്ണുമൂലയിലെ ഏതോ പറമ്പിൽ അദ്ദേഹത്തെ മറവു ചെയ്തു. പക്ഷേ ഓർക്കുക, ആലപ്പുഴയിലെ കായലോളങ്ങൾക്കും MC റോഡിലെ തിരക്കുകൾക്കും ഇന്നും പറയാനുള്ളത് സ്വന്തം ജീവിതം കൊണ്ട് നാടിന് വെളിച്ചം നൽകിയ ആ വലിയ മനുഷ്യന്റെ കഥയാണ്. നമ്മൾ അദ്ദേഹത്തോട് നീതി കാണിച്ചുവോ? കമന്റ് ചെയ്യൂ. ഇത് Maya Kazhchakal.